ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവിഷൻ ടെസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. മോക്ക് ടെസ്റ്റ് അല്ല, റിവിഷൻ ടെസ്റ്റാണ്. ഓൾറെഡി നമ്മുടെ ഹരിസാറ് കോശം എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ LPUP marathon എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്ത് അത് അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തേക്ക് അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യാം, അതൊന്ന് പിൻ ചെയ്തിടാം. ഓക്കെ, നിങ്ങൾക്കത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിവിടെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു 30 ചോദ്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതിനകത്ത് ഓപ്ഷൻസ് ഉണ്ടാവില്ല, റിവിഷനാണ്, അറിയാലോ. കാരണം നമ്മുടെ സയൻസിൻ്റെ ഭാഗത്ത് ബയോളജിയിൽ ആദ്യം കോശത്തിൻ്റെ ഘടന എന്ന് പറഞ്ഞ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോശത്തിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നുള്ളത് അറിയാലോ. നിങ്ങൾ എന്തായാലും ആ സിലബസ് പ്രകാരം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ റിവിഷനിലേക്ക് കടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിനകത്തും പിൻ ചെയ്തിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ. അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിനകത്ത് ജോയിൻ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. 30 ചോദ്യങ്ങളാണ്, ഓപ്ഷൻ ഇല്ല. മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ചിട്ട് ഉത്തരം എഴുതുക. ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ഇവിടെ നിങ്ങൾ എത്ര സ്കോർ ചെയ്യുന്നു എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. കോശവുമായി ബന്ധപ്പെട്ടാണ് മുഴുവൻ ചോദ്യങ്ങളും. കോശ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാക്കൾ ആരാണ്? രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരുടെ പേര് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് മാർക്കുള്ളൂ. കോശ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാക്കൾ ആരെല്ലാം? ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിളാണ്. നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ റിവിഷൻ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാം. രണ്ടാമത്തത്, കോശത്തിൻ്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് എന്താണ്? കോശത്തിൻ്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് എന്താണ്? അടുത്തത് മൂന്നാമത്തേത്, കോശത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നത് എന്താണ്? കോശത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നത് എന്താണ്? 4, കോശത്തെക്കുറിച്ചുള്ള പഠനം. ഓക്കെ, ഇതിനൊന്നും വലിയ സമയം വേണ്ടല്ലോ. കോശത്തെക്കുറിച്ചുള്ള പഠനം. അടുത്തത്, കോശം കണ്ടുപിടിച്ചത് ആരാണ്? കോശം കണ്ടുപിടിച്ചത് ആരാണ്? ഇനി ഈ ഒരു സ്ലൈഡിനകത്ത് 5 ചോദ്യങ്ങളുണ്ടായിരുന്നു. 5 എണ്ണത്തിന് നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ അടുത്തതിലേക്ക് പോകാം. അല്ലാത്തവർ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഉത്തരം എഴുതുക. നമുക്ക് വളരെ കുറച്ച് സമയം വേണ്ടുള്ളൂ അല്ലേ. 5 എണ്ണം എഴുതിയിട്ടുണ്ട്, പോസ് ചെയ്തോളൂ, നമ്മൾ അടുത്തതിലേക്ക് പോകാം. 6, കോശശ്വസനം അതുപോലെ തന്നെ ATP സംശ്ലേഷണം എന്നിവ നടക്കുന്നത് എവിടെയാണ്? ഏതൊക്കെയാണ്? കോശശ്വസനം, ATP സംശ്ലേഷണം എന്നിവ നടക്കുന്നത് എവിടെയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. അടുത്തത് 7, ഏറ്റവും വലിയ കോശം ഏതാണ്? ഏറ്റവും വലിയ കോശം ഏതാണ്? 8, ഏറ്റവും ചെറിയ കോശം ഏതാണ്? ഏറ്റവും ചെറിയ കോശം ഏതാണ്? അടുത്തത് 9, കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? അടുത്തത് 10, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് എന്താണ്? 10 ചോദ്യങ്ങളായി. സമയം വേണ്ടവർ പോസ് ചെയ്തോളൂ. നമ്മൾ അടുത്തതിലേക്ക് കടക്കുകയാണ്.
11, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം ഏതാണ്? 12, കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അടുത്തത് 13, സൈറ്റോളജിയുടെ പിതാവ് ആരാണ്? സൈറ്റോളജിയുടെ പിതാവ് ആരാണ്? തിരിച്ചും മറിച്ചും ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്, കൺഫ്യൂഷൻ ആവണ്ട, കറക്റ്റായിട്ട് എഴുതിയാൽ മതി. സൈറ്റോളജിയുടെ പിതാവ് ആരാണ്? 14, കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത് എന്താണ്? കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത് എന്താണ്? സിമ്പിളല്ലേ? 15 എന്താണ്? കോശത്തിലെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? കോശത്തിലെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? സമയം വേണ്ടവർ പോസ് ചെയ്തോളൂ. അടുത്തതിലേക്ക് പോകുന്നു. 16, ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് ആരാണ്? ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? 17, മാംസ്യ സംശ്ലേഷണത്തിനു സഹായിക്കുന്ന കോശാംഗങ്ങൾ ഏതാണ്? ചോദ്യം മനസ്സിലായല്ലോ? മാംസ്യ സംശ്ലേഷണത്തിനു സഹായിക്കുന്ന കോശാംഗങ്ങൾ ഏതാണ്? 18, കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത്? കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഇതൊക്കെ വളരെ സിമ്പിളാണ്, നമ്മൾ ബേസായിട്ട് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. 19, പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? എന്താണ്? Pleuro pneumonia like organism, PPLO എന്ന് നമ്മൾ പറയും, എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? എന്താണ് PPLO എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെന്താണെന്ന് എഴുതുക. അടുത്ത 20, ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗം ഏതാണ്? എന്താണ്? ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗം ഏതാണ്? 20 ചോദ്യങ്ങളായി. ഇത് സമയം വേണ്ടവർ പോസ് ചെയ്തോളൂ. നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. ജീവൻ്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവൻ്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് എന്താണ്? കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് എന്താണ്? കോശത്തിൻ്റെ പവർ ഹൗസ്, കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് എന്താണ്? 23, ജീവനുള്ള കോശം കണ്ടുപിടിച്ചത് ആരാണ്? ആദ്യമായിട്ട് ജീവനുള്ള കോശം കണ്ടുപിടിച്ചത് ആരാണ്? ഓക്കെ, ക്വസ്റ്റ്യൻസിൽ കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതണമെങ്കിൽ ക്വസ്റ്റ്യൻ സമാധാനത്തിൽ വായിച്ച് മനസ്സിലാക്കി എഴുതുക. ജീവനുള്ള കോശം കണ്ടുപിടിച്ചത് ആരാണ്? അടുത്തത് 24, കോശ ശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ATP തന്മാത്രകളുടെ എണ്ണം എത്രയാണ്? എത്ര എണ്ണം എഴുതിയാൽ മതി. എന്താണ്? കോശ ശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ATP തന്മാത്രകളുടെ എണ്ണം.
ഓക്കെ അല്ലേ? അടുത്തത് 25, കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അതൊരു കോശാംഗമാണല്ലോ, ആ കോശാംഗത്തിൻ്റെ പേര് എഴുതിയാൽ മതി. കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? 25 ചോദ്യമായി. ഇനി 5 ചോദ്യങ്ങൾ കൂടെയുണ്ട്. ഈ ഒരു സ്ലൈഡ് വേണ്ടവർ ജസ്റ്റ് പോസ് ചെയ്തോളൂ. അടുത്തത് 26, സ്വന്തം കോശത്തിനുള്ളിലെ കോശാംഗങ്ങളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശഘടകം ഏതാണ്? ചോദ്യം ഇതാണ്, സ്വന്തം കോശത്തിനുള്ളിലെ കോശാംഗങ്ങളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശഘടകം ഏതാണ്? അടുത്തത് 27, ലൈസോസോമുകൾ സ്വന്തം കോശങ്ങളെ നശിപ്പിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് എന്താണ്? ലൈസോസോമുകൾ സ്വന്തം കോശങ്ങളെ നശിപ്പിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് എന്താണ്? അടുത്തത് 28, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏതാണ്? 29, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ഏതാണ്? അടുത്തത് 30-ാമത്തെ അവസാനത്തെ ചോദ്യം, സസ്യകോശം കണ്ടെത്തിയത് ആരാണ്? സസ്യകോശം കണ്ടെത്തിയത് ആരാണ്? അങ്ങനെ നമ്മൾ 30 ചോദ്യങ്ങളെ നമ്മുടെ കോശത്തിൻ്റെ ഭാഗത്തു നിന്നും വളരെ ബേസായിട്ട് എനിക്ക് നല്ലോണം അറിയാം. ഈ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ സാധാരണ രീതിയിൽ പഠിക്കുന്ന ഒരാൾക്ക് എന്താണ് അറിയുന്ന കാര്യമാണ് അല്ലേ? കുറച്ച് ഡീപ്പായിട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സിമ്പിളായിരിക്കും, 30-ൽ 30 വാങ്ങാൻ സാധിക്കും. എന്നാൽ സ്റ്റാർട്ടിംഗ് ഒക്കെ ഉള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശമൊക്കെ ഇതിനകത്തുള്ളത് ബേസ് ആണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നവരാണ്. അപ്പോൾ എന്തുകൊണ്ട് ബേസ് തന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലെ ഉള്ളിലേക്കൊക്കെ നമുക്ക് കടക്കാനൊക്കെ പറ്റും. പക്ഷേ ആദ്യം നമ്മളങ്ങനെ കടക്കുന്നില്ല. നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങൾ അന്ന് നമുക്ക് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള റിവിഷൻ അല്ലേ. അപ്പോൾ നിങ്ങൾ ബേസാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നത്, അതൊക്കെ ആയിരിക്കും കൺഫ്യൂഷൻ വരുന്നതും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ബേസിലേക്ക് തന്നെ നമ്മൾ ചെയ്തു തന്നത്. ഇനി നമ്മൾ ഉത്തരത്തിലേക്ക് പറയുകയാണ്. ഉത്തരത്തിലേക്ക് പറയുമ്പോൾ ഉത്തരം ജസ്റ്റ് നമ്മളൊന്ന് പറഞ്ഞു പോകും, കാരണം ഇതിനൊന്നും എക്സ്പ്ലനേഷൻ ആവശ്യമില്ല, ഓൾറെഡി ക്ലാസ് ചെയ്ത് തന്നിട്ടുള്ളതാണല്ലോ. ഓക്കെ, ഇതൊരു റിവിഷൻ ടെസ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് മറക്കാതെ സത്യസന്ധമായിട്ട് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ അഡ്മിഷൻ തുടരുന്നുണ്ട്. LP ഉൾപ്പെടെ ക്രാഷ് കോഴ്സിലേക്ക് അഡ്മിഷൻ തുടരുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്റ്റുഡിയോ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. കോശ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാക്കൾ ആരൊക്കെയായിരുന്നു? രണ്ടുപേര് പറഞ്ഞു അല്ലേ. ഒന്ന് തിയോഡർ ഷ്വാനും അടുത്തത് ജേക്കബ് സ്ലീഡൻ. ചിലർ ജേക്കബ് സ്ലീഡൻ എന്ന് പറയുമ്പോൾ ആരാണെന്ന് വിചാരിക്കും, MJ Schleiden എന്നായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. MJ, അതിൽ ആ ജെ ആണ് ജേക്കബ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജേക്കബ് സ്ലീഡൻ അല്ലെങ്കിൽ MJ Schleiden എന്ന് എഴുതിയാൽ അത് കറക്റ്റ് തന്നെയാണ്. കോശത്തിൻ്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് എന്താണ്? ATP ആണ് അല്ലേ. ATP എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ്, അതാണ് ATP എന്ന് പറയുന്നത്, അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ്. അപ്പോൾ ഇങ്ങനെ എഴുതിയാലും ATP എന്ന് എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. കോശത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയാണ്. കോശത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. ഇനി കോശത്തെക്കുറിച്ചുള്ള പഠനം നമുക്കറിയാം സൈറ്റോളജി അല്ലേ? കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. കോശം കണ്ടുപിടിച്ചതാരാണ്? Robert Hooke. അപ്പോൾ അഞ്ചെണ്ണം എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നോക്കി വെച്ചോളൂ. അഞ്ചെണ്ണം കഴിഞ്ഞു. റോബർട്ട് ഹുക്കാണ് കോശം കണ്ടുപിടിച്ചത്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? ഇനി കോശ ശ്വസനം അതുപോലെ തന്നെ ATP സംശ്ലേഷണമൊക്കെ നടക്കുന്നത് എവിടെയാണ്? അത് മൈറ്റോകോൺട്രിയയിലാണ് നടക്കുന്നത്. എവിടെയാണ്? മൈറ്റോകോൺട്രിയയിലാണ് നടക്കുന്നത്. ഇനി ഏറ്റവും വലിയ കോശം നമുക്കറിയാം ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. ഏകദേശം 1.5 കിലോ ഭാരമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഏറ്റവും ചെറിയ കോശം ചിലർ മൈക്കോപ്ലാസ്മ എന്ന് എഴുതിയിട്ടുണ്ടാവും, മറ്റ് ചിലർ PPLO അല്ലേ, അതും എഴുതിയിട്ടുണ്ട്. പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ശരി തന്നെയാണ്. മൈക്കോപ്ലാസ്മ എന്ന് എഴുതിയാലും നിങ്ങൾ മാർക്ക് ഇട്ടോളൂ. അതല്ല ഇനി നിങ്ങൾ PPLO എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ട, കൺഫ്യൂഷൻ ഉണ്ടായോ എൻ്റെ തെറ്റിയെന്ന് വേണ്ട, നമുക്ക് മാർക്ക് ഇട്ടോളൂ. ഓക്കെ, മൈക്കോപ്ലാസ്മ എന്ന് എഴുതിയവരാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. അതല്ല PPLO എന്ന് മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിക്കോളൂ. ഏറ്റവും ചെറിയ കോശം അതെന്താണെന്നുള്ളത് നമ്മളിപ്പോൾ ക്ലാരിഫൈ ചെയ്ത് തരാം, പേടിക്കണ്ട. എന്താ സാർ രണ്ടെണ്ണം രണ്ടും ചെറിയ കോശമാണ്, രണ്ടും ഒന്ന് തന്നെയാണ്, അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഏറ്റവും ചെറിയ കോശം മൈക്കോപ്ലാസ്മ, അതല്ലെങ്കിൽ PPLO എന്ന് ഇട്ടവരും മാർക്ക് ഇട്ടോളൂ. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം നമുക്കറിയാം സെല്ലുലോസ് ആണ്. കോശഭിത്തിയിലെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് കൊണ്ടാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരമായിട്ടുള്ള അടിസ്ഥാന ഘടകം കോശം അല്ലേ? ജീവികളുടെ എന്താണ് ഘടനാപരവും ജീവധർമ്മപരമായിട്ടുള്ള അടിസ്ഥാന ഘടകം ചോദിച്ചാൽ അത് കോശം. 10 എണ്ണം ആയി കഴിഞ്ഞു. നോക്കുക, അടുത്തത് 11 മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശമാണ്. നമുക്കറിയാം നാഡീകോശം. ഏറ്റവും നീളം കൂടിയ കോശം നാഡീകോശമാണ്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് പ്രോട്ടീനാണ് അല്ലേ? പ്രോട്ടീനാണ് കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത്. ഇനിയോ ഇവിടെ നിങ്ങൾക്ക് അവിടെ പറഞ്ഞിട്ടുണ്ട് സൈറ്റോളജിയുടെ പിതാവ് അല്ലേ? സൈറ്റോളജിയുടെ പിതാവ് പറഞ്ഞാൽ കോശം കണ്ടെത്തിയതാര്? കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി അല്ലേ? ഈ സൈറ്റോളജിയുടെ പിതാവ്, കോശവുമായി ബന്ധപ്പെട്ട കോശത്തിൻ്റെ പിതാവ്, അങ്ങനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. സൈറ്റോളജിയുടെ പിതാവ് ആര് തന്നെയാണ്? റോബർട്ട് ഹുക്ക് തന്നെയാണ്, മാറിപ്പോകരുത്. ഇനി കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്ന ന്യൂക്ലിയസ് ആണല്ലേ? കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്ന ന്യൂക്ലിയസ് ആണ്. അതുപോലെ തന്നെ കാരണം തൊട്ടടുത്ത ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയവർക്ക് ഇത് പെട്ടെന്ന് കിട്ടും, അറിയാത്തവരുടെ കാര്യമാണ്. കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്ന ന്യൂക്ലിയസ് ആണ്. കോശത്തിലെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ച് റോബർട്ട് ബ്രൗൺ ആണ്. എന്നാൽ കോശം കണ്ടുപിടിച്ച് റോബർട്ട് ഹുക്കും ന്യൂക്ലിയസ് മർമ്മം കണ്ടുപിടിച്ച് റോബർട്ട് ബ്രൗണും ആണ്. അത് മാറിപ്പോകരുത്. 16 ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞതാരാണ്? തിയോഡർ ഷാൻ. ജന്തു തീയിൽ ചാടി എന്ന് ആലോചിച്ചാൽ ജന്തു ശരീരം തിയോഡർ ഷാൻ, തീ അല്ലേ, തിയോഡർ ഷാനെ. മാംസ്യ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന കോശാംഗങ്ങളാണ് റൈബോസോമുകൾ അല്ലേ? മാംസ്യ സംശ്ലേഷണത്തിന് സഹായിക്കുന്നത് റൈബോസോമാണ്. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി കോംപ്ലക്സ് ആണ്. ഓക്കെ, കോശത്തിലെ ട്രാഫിക് പോലീസ് ഏതാണ്? ഗോൾഗി കോംപ്ലക്സ് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇവിടെ നോക്കൂ, പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം, അതാണ് നമ്മൾ ഈ പറഞ്ഞ PPLO എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു അല്ലേ? പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം എന്നറിയപ്പെടുന്ന ജീവി അല്ലേ? എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? മൈക്കോപ്ലാസ്മ തന്നെയാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇത് രണ്ടും എന്താണ്? സെയിം തന്നെയാണ്. മൈക്കോപ്ലാസ്മ ഏറ്റവും ചെറിയ കോശം എന്ന് പറയുന്നത് മൈക്കോപ്ലാസ്മ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ PPLO എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഈ മൈക്കോപ്ലാസ്മ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ PPLO pleuro pneumonia like organism എന്നറിയപ്പെടുന്ന ജീവിയാണ് എന്തെന്നറിയപ്പെടുന്നത്? മൈക്കോപ്ലാസ്മ. അതാണ് നമ്മൾ ഏറ്റവും ചെറിയ കോശമായിട്ട് നമ്മൾ പറഞ്ഞില്ലേ അത്.
ഇനി ഓക്സിജനെയും പോഷകഘടകങ്ങളെയും ഊർജ്ജമാക്കി മാറ്റുന്ന കോശാംഗം എന്നാണ് മൈറ്റോകോൺട്രിയാണ് അല്ലേ? ഊർജ്ജം അല്ലേ? അപ്പോൾ ഊർജ്ജവുമായി ബന്ധപ്പെട്ട ഓക്സിജനെയും പോഷകഘടകങ്ങളെയൊക്കെ ഊർജ്ജമാക്കി മാറ്റുന്ന ഏതാണ്? മൈറ്റോകോൺട്രിയാണ്. 20 ചോദ്യങ്ങൾ കഴിഞ്ഞു. അടുത്ത ജീവൻ്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് പ്രോട്ടോപ്ലാസം അഥവാ കോശദ്രവ്യം. എങ്ങനെ എഴുതിയാലും മാർക്ക് കിട്ടും. കോശദ്രവ്യം എന്ന് എഴുതിയാലും മാർക്ക് കിട്ടുള്ളൂ. അതിൻ്റെ ഇംഗ്ലീഷാണ് പ്രോട്ടോപ്ലാസം. എന്താണ് ജീവൻ്റെ അടിസ്ഥാന ഘടകം? ജീവൻ്റെ അടിസ്ഥാന ഘടകമാണ് എന്ത്? പ്രോട്ടോപ്ലാസം അല്ലെങ്കിൽ ഏത് ഈ പറയുന്ന കോശദ്രവ്യം. ആ കോശത്തിനകത്ത് കാണപ്പെടുന്നില്ലേ അത് ദ്രവ്യം. ഓക്കെ, കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയാണ്. പവർ ഹൗസ് മൈറ്റോകോൺട്രിയാണ് അറിയാം. ജീവനുള്ള കോശം കണ്ടുപിടിച്ചതാരാണ്? കോശം ആദ്യമായിട്ട് കണ്ടുപിടിച്ചതാരാണ്? അത് റോബർട്ട് ഹുക്കാണെന്ന് നമ്മൾ പഠിച്ചു. എന്നാൽ ജീവനുള്ള കോശം അല്ലേ എടുത്ത് പറയുകയാണ്, ജീവനുള്ള കോശമാണ് അദ്ദേഹം കണ്ടുപിടിച്ചൊരു കോക്കിൻ്റെ എന്താണ് ആ ഒരു ഇതിൽ നിന്ന് ചെത്തിയപ്പോൾ കണ്ടുള്ള അത് വെച്ചിട്ടാണ്. ഓക്കെ, അതിന് ജീവനില്ലാത്ത ഒരിതായിരുന്നു ആര്? റോബർട്ട് ഹുക്കിൻ്റെ കേസിൽ വരുമ്പോൾ. എന്നാൽ ആൻഡവാൻ ലുവാൻ ഹുക്കാണ് ജീവനുള്ള കോശം കണ്ടുപിടിച്ചത്. അപ്പോൾ ജീവനുള്ള കോശം കണ്ടുപിടിച്ചതാരെന്ന് ചോദിച്ചാൽ ആൻഡൻ വാൻ ലുവാൻ ഹുക്ക് എന്ന് വേണം എഴുതാൻ. ഇനി കോശ ശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ATP തന്മാത്രകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 32 എന്താണ്? കോശശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന്, മനസ്സിലാക്കുക, ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ATP തന്മാത്രകളുടെ എണ്ണം ചോദിച്ചാൽ അത് 32 എന്ന് പറയാം. കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്ന ലൈസോസോമുകളാണ്. കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ ലൈസോസോമുകളാണ്. 25 എണ്ണം കഴിഞ്ഞു. അടുത്തത് സ്വന്തം കോശത്തിനുള്ളിലെ കോശാംഗങ്ങളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശഘടകങ്ങൾ തന്നെയാണ് ഇത് ഈ ലൈസോസോം എന്ന് പറയുന്നത്. ലൈസോസോമുകൾ സ്വന്തം കോശങ്ങളെ നശിപ്പിക്കുന്ന പ്രക്രിയ ഓട്ടോഫാഗി എന്നാണ് പറയുക. ഓക്കെ, ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ചോദിക്കുകയാണെങ്കിൽ അണ്ഡവും, എന്നാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ചോദിക്കുകയാണെങ്കിൽ ബീജകോശവും അല്ലേ. ഓക്കെ, പൂമ്പീജം എന്ന് നമ്മൾ പറയില്ലേ, അത് തന്നെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം പുംബീജം അല്ലെങ്കിൽ ബീജകോശം, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. അടുത്തത് 30ാമത്തെ സസ്യകോശം കണ്ടെത്തിയതാരാണ്? MJ Schleiden അല്ലേ. ജേക്കബ് സ്ലീഡൻ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, MJ Schleiden അദ്ദേഹം തന്നെയാണ്. ജേക്കബ് സ്ലീഡൻ, MJ സ്ലീഡനൊക്കെ ഒരാൾ തന്നെയാണ് MJ Schleiden. 30 ചോദ്യങ്ങൾ നമ്മളിവിടെ എഴുതി. ഈ 30 എണ്ണത്തിൽ എത്ര എണ്ണം നിങ്ങൾ ഈ റിവിഷനിൽ നിങ്ങൾ സ്കോർ ചെയ്തു, 30-ൽ എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കോശത്തിൻ്റെ ക്ലാസ്സുകൾ കാണാത്തവർ ആ ക്ലാസ്സുകളൊന്ന് കാണുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് LPUP crash കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. ഓക്കെ, സോ അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്, മറ്റൊരു റിവിഷൻ, മറ്റൊരു മോക്ക് ടെസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.